പ്രിയമുള്ളവരെ, ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷെരീഫ് മണ്ണാർക്കാട്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഇന്ന് നാം ഭൂമി തരം തിരിക്കാൻ, തരം മാറ്റാൻ വലിയ പ്രതിസന്ധി തന്നെ നേരിടുന്നു. അത് നമ്മുടെ ആവശ്യപ്രകാരം ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും ലഭിക്കാത്ത നൂലാമാലയിലുള്ള ഒരു പ്രക്രിയയായി പിണഞ്ഞു കിടക്കുന്നു. അതിൻ്റെ കാരണം പൊതുജനങ്ങളല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് സെൻസസ് അഥവാ ഭൂമിയുടെ യഥാർത്ഥ രൂപം അളന്നെടുത്തുകൊണ്ട് അത് വയലാണെങ്കിൽ വയൽ, അല്ല കരഭൂമിയാണെങ്കിൽ കരഭൂമി, അല്ല വീടിരിക്കുന്ന സ്ഥലമാണെങ്കിൽ വീട് എന്ന് എഴുതി അതാത് ഓരോ 10 വർഷം കൂടുമ്പോഴെങ്കിലും അത്തരം സെൻസസ് ശരിയായ രീതിയിൽ ഗവൺമെൻറ് സർക്കാർ എടുത്തിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് ഈ പ്രതിസന്ധിയില്ല. 1950-ൽ വയൽ ഉണ്ടായിരുന്ന ആ സ്ഥലം പിന്നീട് കരഭൂമിയാക്കി. ആ കരഭൂമി തെങ്ങും കഴുങ്ങും റബ്ബറൊക്കെ വെച്ച് പിന്നീട് അതിന് അവിടെ വീട് വെച്ച് താമസിച്ചാൽ അത് പിന്നീട് വയലാണെന്ന് ഈ 2025-ലും എഴുതിത്തരുന്ന സമ്പ്രദായം തെറ്റാണ്. അത് ജനങ്ങളുടെ കുറ്റമല്ല. ജനങ്ങളെ ഇത്തരം രീതിയിൽ അവർക്ക് ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളിൽ ലോൺ എടുക്കുന്നതിനുമെല്ലാം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡിജിറ്റൽ മാപ്പ് അഥവാ ഡിജിറ്റൽ ഇന്ത്യയിൽ ഉൾപ്പെടുത്തി ഇത്തരം തെറ്റായ നിയമ നടപടികൾക്ക് പകരം സത്യസന്ധമായ നീതിയുക്തമായ ഇന്ന് എന്താണോ അവസ്ഥ ആ അവസ്ഥ എഴുതി കൊടുക്കാൻ നിയമ സംവിധാനം മാറണം. അതിന് ജില്ലാ കലക്ടർ ഉത്തരവിടുകയും ആ ഉത്തരവ് പടിപടിയായി വില്ലേജ് ഓഫീസ് വരെ എത്തി അവർ അത് അതാത് സ്ഥലങ്ങളിൽ പോയി നോക്കി ഡിജിറ്റൽ മാപ്പ് കളക്ട് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ആ ഭൂമി കരഭൂമിയാണോ അല്ല വീട് അല്ലെങ്കിൽ ബിൽഡിങ് അല്ലെങ്കിൽ വയലാണോ ആ സത്യസന്ധമായ രേഖ എഴുതി കൊടുത്തുകൊണ്ട് അവർക്ക് ക്രയവിക്രയം ചെയ്യാനോ വിദ്യാഭ്യാസ ലോണിനോ മറ്റ് എന്തെങ്കിലും ആവശ്യത്തിനോ ഉപകരിക്കുന്ന രീതിയിൽ മാറ്റി തരം തിരിച്ചു കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ജില്ലാ കലക്ടർ മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ള എല്ലാവരോടും, എല്ലാ ഉദ്യോഗസ്ഥ സംവിധാനത്തോടും, അതേപോലെ തന്നെ ഇത്തരം ആവശ്യങ്ങളുമായി ജനങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒരാഴ്ചക്കു തന്നെ അതിനൊരു തീരുമാനമുണ്ടാക്കി ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ്.